കോൺഗ്രസ് കരിമുളയ്ക്കൽ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പലഹാര ചലഞ്ച് നടത്തി. അർബുദബാധിതയായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കരിമുളയ്ക്കൽ തോട്ടത്തിൽ വിളയിൽ സരിതയുടെ ചികിത്സാ സഹായത്തിനു വേണ്ടിയാണ് ചലഞ്ച് നടത്തിയത്.
കോൺഗ്രസ് കരിമുളയ്ക്കൽ വാർഡ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പലഹാര ചലഞ്ച് സംഘടിപ്പിച്ചു. അർബുദബാധിതയായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കരിമുളയ്ക്കൽ തോട്ടത്തിൽ വിളയിൽ സരിതയുടെ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കരിമുളയ്ക്കൽ ജംഗ്ഷനിൽ ആരംഭിച്ച ഏത്തക്ക അപ്പ challenge K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു. യാത്രികരുടെയും നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും സ്വകാര്യ bus K S R T C ജീവനക്കാരുടെയും വലിയ പിന്തുണയാണ് ലഭിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു.
കരിമുളയ്ക്കൽ തോട്ടത്തുവിളയിൽ ശ്രീമതി സരിതയുടെ ചികിത്സാ സഹായാർത്ഥം Indian National Congress Karimulakkal ward Congress committee സംഘടിപ്പിച്ച പലഹാര ചലഞ്ചാണിത്. ക്യാൻസർ രോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സരിതയുടെ മുൻപോട്ടുള്ള ജീവിതം ദുഃഖകരമായ സാഹചര്യത്തിൽ വിദ്യ മക്കളുടെ വിദ്യാഭ്യാസ ചെലവ്, ഇതിന്റെ ചികിത്സാ ചെലവ്, ഇതെല്ലാം കൂടെ താങ്ങാൻ പറ്റാത്തൊരവസരത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സംഭവം ഏറ്റെടുത്തത്. വലിയൊരു ജനകീയ പിന്തുണയാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാര്, നാട്ടുകാര്, പ്രൈവറ്റ് ബസ് തൊഴിലാളികൾ എല്ലാം ഇതിന് നല്ല ആത്മാർത്ഥമായ പിന്തുണയാണ് നൽകിയത്. അതുപോലെ കോൺഗ്രസിന്റെ, മഹിളാ കോൺഗ്രസിന്റെ, ജനശ്രീയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ എല്ലാം സജീവമായ പിന്തുണ, ആത്മാർത്ഥ ആത്മാർത്ഥമായ ഒരു സേവനം തന്നെ ഇന്നിവിടെ ഉണ്ടാവുകയുണ്ടായി. ഇതെന്തായാലും ഈ നാടിന്റെ പുരോഗതിക്ക് നല്ലതാണെന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ഇനിയും തുടർന്നും ഇതുപോലെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പിന്തുണയ്ക്ക് എല്ലാവരോടും അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
P C Vishnunath M L A, Thamarakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാരുമൂട് യൂണിറ്റ് സെക്രട്ടറി ഗിരീഷ് അമ്മാസ് തുടങ്ങിയവർ പലഹാര ചലഞ്ചിൽ പങ്കെടുത്തു.
വളരെ വലിയ നന്മയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കും അതിയായി ആ, കൃത- കൃതാർത്ഥതയുണ്ട്. നമ്മുടെ ഒരു സഹോദരി സുമതി സരിത, കരിമുളയ്ക്കൽ തോട്ടത്തിൽ വിളയിൽ സരിതയുടെ ചികിത്സാ സഹായാർത്ഥം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു പലഹാര ചലഞ്ച് ഇവിടെ സംഘടിപ്പിക്കുന്നു. അതിന് നിങ്ങളെല്ലാം കാണിക്കുന്ന ഈ ആ- ആത്മാർത്ഥതയെ ഞാൻ അഭിനന്ദിക്കുന്നു. നാട്ടുകാരുടെ എല്ലാം വലിയ പിന്തുണ നിങ്ങളുടെ ഈ സതുദ്യമത്തിനുണ്ടാകും, ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുന്നു. ആ, നേരത്തെ അനീഷിന് ഇതുപോലെ തന്നെ നിങ്ങൾ നൽകിയ വലിയ പിന്തുണയും സഹായവും ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയും അതിനുകൂടി നന്ദി അറിയിക്കുകയും ചെയ്യുക.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ, ജനശ്രീ പ്രവർത്തകർ, നാട്ടുകാർ എന്നിവരും പങ്കെടുത്തു. Ratheesh Kumar Kailasam, advocate Shaiju G Samuel, S Manesh Kumar, V R Soman, Anu Biju, M C Gopalakrishnan, S Ashokan, Reji Samuel, Sarath Kumar എന്നിവർ പലഹാര ചലഞ്ചിന് നേതൃത്വം നൽകി. C D net news, Charummood.